രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇന്ത്യയും അർമേനിയയും തമ്മിലുള്ള പ്രതിരോധ ബന്ധത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായിരുന്നു. കാരണം എഴുപത്തിരണ്ട് M A R G thirty nine ഹോവിറ്റ്സറുകൾക്കാണ് Armenia ഏകദേശം നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് അഞ്ച് മില്യൺ ഡോളറിന്റെ കരാറാണ് അർമേനിയ ഇന്ത്യയുമായി നടത്തിയത്. ഈ കരാറിന് ശേഷം അർമേനിയ ഇപ്പോൾ ഇതിന്റെ നവീകരിച്ച വകഭേദമായ M A R G forty ഫൈവിന് വേണ്ടി ഇപ്പോൾ ഇന്ത്യയെ സമീപിച്ചിരിക്കുകയാണ്. M A R G thirty നയനുമായുള്ള അർമേനിയയുടെ നല്ല അനുഭവവും പർവ്വത പ്രദേശങ്ങൾക്ക് അനുയോജ്യമായ ഭാരം കുറഞ്ഞതും മൊബൈൽ പീരങ്കികളുടെ ആവശ്യകതയും M A R G forty ഫൈവിൽ താല്പര്യം ജനിച്ചതായി അർമേനിയ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് നഗോർണോ കറാബാക്കിനെ ചൊല്ലി അസർബൈജാനുമായി അർമേനിയയുടെ നിലനിൽക്കുന്ന ഈ സംഘർഷങ്ങൾക്കിടയിലാണ് തങ്ങളുടെ പീരങ്കി ശേഷികൾ നവീകരിക്കാൻ ശ്രമിക്കുന്ന അർമേനിയ ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ സംവിധാനങ്ങളുടെ, പ്രത്യേകിച്ച് ഭാരത് ഫോർജിന്റെ അനുബന്ധ സ്ഥാപനമായ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത M A R G one fifty nine M M thirty nine calibre wheeled self propelled ഹോവിറ്റ്സറിന്റെ നൂതന വകഭേദത്തിന് വേണ്ടി ഇപ്പോൾ താല്പര്യവുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. ഇതിൽ M A R G thirty nine കാലിബറിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഫോർ ബൈ ഫോർ മിലിറ്ററി ട്രക്കിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഈ M A R G one fifty five M M thirty nine calibre howitzer പതിനെട്ട് ടൺ ഭാരമുള്ള ഒരു അതുല്യമായ ലൈറ്റ് വെയ്റ്റ് പീരങ്കി സംവിധാനമാണ്. ഇത് ദ്രുത വിന്യാസത്തിനും ഷൂട്ട് ആൻഡ് സ്കൂട്ട് തന്ത്രങ്ങൾക്കും വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പരമ്പരാഗത റൗണ്ടുകളുള്ള ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരപരിധി, നാറ്റോ സ്റ്റാൻഡേർഡ് വെടിയുണ്ടകളുമായി ഇത് പൊരുത്തപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് വിന്യസിക്കാൻ സാധിക്കും. ഇതിന്റെ ഈ ദ്രുത വിന്യാസ സമയം ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. അതായത് പകൽ സമയത്ത് ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് മിനിറ്റ് കൊണ്ടും രാത്രിയിലാവട്ടെ ഏകദേശം രണ്ട് മിനിറ്റിനുള്ളിലും പെട്ടെന്ന് തന്നെ ഇത് വിന്യസിക്കാൻ സാധിക്കും. കെ എസ് എസ് എല്ലിന്റെ അൾട്രാലൈറ്റ് ഹോവിറ്റ്സർ അടിസ്ഥാനമാക്കിയുള്ള ഈ സംവിധാനം ഉയർന്ന പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾക്കായി ഒരു മൊബൈൽ പീരങ്കി പ്ലാറ്റ്ഫോം തേടുന്ന അർമേനിയയ്ക്ക് ഒരു മികച്ച കൂട്ടിച്ചേർക്കൽ തന്നെയാണ്. ഇതിനുവേണ്ടി ഇന്ത്യൻ സൈന്യം ബാലസോറിലും പൊക്രാനിലുമെല്ലാം ഇത് പരീക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ അർമേനിയ നടത്തിയ നൂറ്റി അമ്പത്തിയഞ്ച് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ കരാറിൽ എഴുപത്തിരണ്ട് M A R G thirty nine ഹോവിറ്റ്സറുകളാണ് ഉൾപ്പെട്ടിരുന്നത്. ഇതിന്റെ ഡെലിവറികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർമേനിയൻ ഉദ്യോഗസ്ഥർ സിസ്റ്റത്തിന്റെ തീവ്രമായ പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു. ഇത് പരുക്കൻ പർവ്വത പ്രദേശങ്ങളെ അതിന്റെ പ്രകടനം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മധ്യത്തോടെ ഈ M A R G thirty nine വിവിധ അർമേനിയൻ സ്ഥലങ്ങളിൽ വിജയകരമായ പ്രവർത്തന പരീക്ഷണങ്ങൾക്ക് വിധേയമായി. അതേപോലെ തന്നെ India China line of actual control, അതായത് എൽ എ സി പോലുള്ള ഉയർന്ന ഉയരത്തിലുള്ള സാഹചര്യങ്ങൾ ഇതിന്റെ വിശ്വാസ്യത ഇത് തെളിയിക്കുകയും ചെയ്തു. മുപ്പത് ഡിഗ്രി ഗ്രേഡിയന്റുകളിൽ ഒത്തുചേരാനും സോൺ ഫൈവ് ചാർജുകൾ ഉപയോഗിച്ച് പതിനെട്ട് റൗണ്ടുകൾ വഹിക്കാനുമുള്ള സിസ്റ്റത്തിന്റെ കഴിവ് രണ്ടായിരത്തി ഇരുപതിലെ നഗോർണോ കറാബാക്ക് യുദ്ധത്തിൽ അർമേനിയയ്ക്ക് ഇതൊരു വിലപ്പെട്ട ആസ്തിയായിരുന്നു എന്ന് വേണം പറയാൻ. M A R G thirty നയന്റെ പ്രകടനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനേഴിന് അബുദാബിയിൽ നടന്ന ഐഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കെ എസ് എസ് എൽ അനാച്ഛാദനം ചെയ്ത one fifty five M M forty five calibre വകഭേദം, അതായത് M A R G forty ഫൈവിനെ Armenia ഇപ്പോൾ വിലയിരുത്തിയിരിക്കുകയാണ്.
ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ടൺ ഭാരമുള്ള M A R G forty five പരമ്പരാഗത റൗണ്ടുകൾ ഉപയോഗിച്ച് മുപ്പത്തിയാറ് കിലോമീറ്ററിലധികം ഫയറിംഗ് റേഞ്ചാണ് വികസിപ്പിക്കുന്നത്. മെച്ചപ്പെട്ട എലിവേഷനും ഇടത്തോട്ടും വലത്തോട്ടും ഇരുപത്തിയഞ്ച് ഡിഗ്രി ട്രാവേഴ്സും ഇത് വാഗ്ദാനം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇത് മൂന്ന് മിനിറ്റിനുള്ളിൽ പത്ത് റൗണ്ടുകൾ വെടിവെക്കാനും അറുപത് മിനിറ്റിനുള്ളിൽ നാൽപ്പത്തിരണ്ട് റൗണ്ടുകൾ നിലനിർത്താനും ഇതിന് കഴിയും. പർവ്വത അതിർത്തികൾക്ക് അനുയോജ്യമായ ഭാരം കുറഞ്ഞതും മൊബൈൽ രൂപകൽപ്പനയും നിലനിർത്തിക്കൊണ്ട് കൂടുതൽ റേഞ്ച് തേടുന്ന അർമേനിയയിൽ നിന്നുള്ള ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് അപ്ഗ്രേഡ് ചെയ്ത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതായത് അർമേനിയയുടെ താല്പര്യങ്ങൾക്ക് ആവശ്യമായ രീതിയിലാണ് ഇതിന്റെ ഈ നവീകരിച്ച വകഭേദം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. തൊണ്ണൂറ് സെക്കൻഡിനുള്ളിൽ വെടിവെക്കാനും സ്ഥലം മാറ്റാനും പ്രാപ്തമാക്കുന്ന M A R G forty ഫൈവിന്റെ shoot and Scoot കഴിവ്, ഡ്രോൺ കൗണ്ടർ ബാറ്ററി ഭീഷണികൾക്കെതിരെ മൊബൈൽ പീരങ്കികൾ നിർണായകമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഉക്രൈൻ റഷ്യ സംഘർഷത്തിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. M A R G forty ഫൈവിന് പുറമെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് എന്നിവയുമായി സഹകരിച്ച് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത Advanced Towed Artillery Gun System, അതായത് A T A G S അടിസ്ഥാനമാക്കിയുള്ള ഒരു truck mounted one fifty five M M fifty two calibre variant അർമേനിയയ്ക്ക് K S S L വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരപരിധി അറുപത്തിയഞ്ച് ശതമാനത്തിലധികം തദ്ദേശീയ ഘടകങ്ങളുമുള്ള A T A G S ഉയർന്ന ചലനശേഷിക്കും കൃത്യതയ്ക്കും വേണ്ടി രൂപകൽപ്പന ചെയ്ത ഒരു ടോവ്ഡ് ഹോവിറ്റ്സർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർമേനിയ ഇതിനകം തന്നെ ആറ് A T A G S യൂണിറ്റുകളാണ് വാങ്ങിയിരിക്കുന്നത്. ഇതിന്റെ എൺപത്തിനാല് എണ്ണം കൂടി വാങ്ങാനുള്ള പദ്ധതിയും അർമേനിയക്കുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിന്റെ വിജയകരമായ പരീക്ഷണങ്ങൾക്ക് ശേഷം എൺപത്തിനാല് എണ്ണം കൂടി വാങ്ങാനുള്ള തയ്യാറെടുപ്പോടുകൂടിയാണ് അർമേനിയ മുന്നോട്ട് പോകുന്നത്. സിക്കിമിൽ ഏകദേശം പതിനയ്യായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന എ ടി എ ജി എസിന്റെ ഉയർന്ന ഉയരത്തിലുള്ള പ്രകടനം അർമേനിയയുടെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമാണ്. എന്നാൽ M A R G forty ഫൈവിന്റെ four by four പ്ലാറ്റ്ഫോമുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ ഭാരക്കൂടുതലും എയ്റ്റ് ബൈ എയ്റ്റ് ചേസിസിനെ ആശ്രയിക്കുന്നതുമൊക്കെ ഇതിന്റെ ചടുലതയെ പരിമിതപ്പെടുത്തിയേക്കാം. ഇതുകൊണ്ടുകൂടിയാണ് അർമേനിയ ഇപ്പോൾ എം എ എ ആർ ജിയിൽ താല്പര്യം കാണിച്ചിരിക്കുന്നത്. ഇന്ത്യയും അർമേനിയയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം വളരെ ശക്തമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുപത്തിരണ്ട് M A R G thirty nine ഹോവിറ്റ്സറുകൾക്ക് വേണ്ടിയിട്ടുള്ള നൂറ്റി അമ്പത്തിയഞ്ച് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ കരാർ, അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർമേനിയ വാങ്ങിയ ആറ് A T A G S, അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയകരമായ പരീക്ഷണങ്ങൾക്ക് ശേഷം എൺപത്തിനാല് എണ്ണം കൂടി വാങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ് അർമേനിയ. അതേപോലെ തന്നെ ഇപ്പോൾ M A R G thirty നയന്റെ നവീകരിച്ച വകഭേദമായ M A R G forty ഫൈവിലും താല്പര്യം കാണിച്ച് എത്തിയിരിക്കുകയാണ് അർമേനിയ. ഇതേപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.